നേരത്തെ ദക്ഷന്മാരുടെ വാക്കുടു വചനങ്ങളൊക്കെ കേട്ടു. മന്ത്രശാലവന്നങ്ങളോടി മകനായിരിക്കുന്നല്ലോ. ദക്ഷയാകുന്ന കല്യാണങ്ങളൊക്കെ അറിവിനെ കൂട്ടുവാൻ ദക്ഷന്റെ കോട്ടയിൽ നിന്ന് വഴിയാകി വഴി പോരുമ്പോ നടന്നോടി നടന്നോടി വഴിയാകി വഴി നടക്കുന്ന ഒരു കാലത്ത് തല കണ്ട മഹാജനങ്ങൾ മനുഷ്യരെ, ഇല കണ്ട വൃക്ഷങ്ങളെ, ചീനകത്തെ പിള്ളേര് ചിത്രപടിക്കാരെ, കമ്പവന കുളത്തുന്ന പിള്ളവരെ ഒക്കെ ദക്ഷയാകുമ്പോൾ അറിവിനെ കൂട്ടുന്നു. മുനികളെ, ഋഷികളെ, മാമുനിമാരെ, സപ്തഋഷികളെ ഒക്കെ ദക്ഷയാകും അറിവിനെ കൂട്ടുന്നല്ല. അന്നേരത്തിലായിരിക്കുന്നു ചെണ്ട കൊട്ടുന്ന മാരാന്മാരെ, കുഴലോടുന്ന മാരാന്മാര്, തപ്പ് തവരി വീണവാണികളൊക്കെ കൊട്ടുന്നവരെ ദക്ഷയാഗം അറിവിനെ കൂട്ടുന്നല്ലോ. കാശിമാമുനിയെ കൊണ്ടറിവ് കൂട്ടുന്നു, കരയ്ക്കരിക്കുന്ന കാത്താരി നല്ലമ്മയെ കൊണ്ടറിവ് കൂട്ടുന്നല്ലോ. കുറിയുണണ്ട കുഞ്ഞിദേവിയെ കൊണ്ട് ദക്ഷയാകുന്ന കല്യാണങ്ങളൊക്കെ അറിവിനെ കൂട്ടുന്നാലോ. അങ്ങനെ എല്ലാ മഹാജനങ്ങളും മനുഷ്യരെയൊക്കെ ദക്ഷയാകുന്ന കല്യാണങ്ങളൊക്കെ അറിവിനെ കൂട്ടി. മന്ത്രജാലവന്നും കടലോട്ടമനായിരിക്കുന്നല്ലോ. ദക്ഷിണാപുരത്തെ ദക്ഷന്റെ കോട്ടയോടെ ദൂരം ചെല്ലുന്ന ഒരു നേരത്തെ ദക്ഷന്മാര് ചോദിച്ചറിഞ്ഞു, ദക്ഷയാകുന്ന കല്യാണങ്ങളൊക്കെ അറിവിനെ കൂട്ടുവാൻ വേണ്ടി പോയിട്ട് ആരേകപരേകരുത്തരെയൊക്കെ നീ അറിവിനെ കൂട്ടിയടാ എന്ന വണ്ണം ചോദിച്ചറിയുമ്പോ മന്ത്രജാലവനും കടലോടി മകനും പറഞ്ഞു, തല കണ്ട മഹാജനങ്ങൾ മനുഷ്യരെ, ഇല കണ്ട വൃക്ഷങ്ങളെ, ചീരകത്തെ ചെറുപിള്ളെ, ചിത്രവഴിക്കാരെ, കമ്പങ്ങളെ കൊളുത്തുന്നവരെ, ഋഷികളെ, മഹാമുനികളെ കാശിവാമുനിയെ കൊണ്ടറിവ് കൂട്ടി. കരയ്ക്കരയ്ക്കുന്ന കാന്താരി നല്ലമ്മ കുരുനന്ദ കുന്തിദേവി, കിണ്ണം കൊട്ടി പാടുന്ന വാപ്പണിയോർ നല്ലങ്ങി മാതാവിനെയും കൊണ്ടറിവിനെ കൂട്ടി. ചെണ്ട കൊട്ടുന്ന മാരാന്മാര്, കുഴലൂതുന്ന മാരാന്മാര്, തപ്പ് തവി വീണവാണിഭങ്ങളൊക്കെ കൊട്ടുന്നവരെ ദക്ഷയാകും ഞാൻ അറിവിനെ കൂട്ടിയെന്ന് പട പറഞ്ഞു പടലോടി. ആയതിനെ കേൾക്കുമ്പോ ചോദിച്ചു, നീ ഏഴേ മാനമെന്ന കണ്ടിയാങ്ങാണ്ട് തമസിങ്ങനെ പോയില്ലേ? അച്ഛൻ പരമേശ്വരനെ ദക്ഷയാഗം നീ അറിവിനെ കൂട്ടിയില്ലടാ എന്ന വണ്ണം ചോദിച്ചറിയുമ്പോ പട പറഞ്ഞു, അല്ലയോ എന്റെ ദക്ഷന്മാരെ, ഞാനായിരിക്കുന്നു ഏഴേ മാനമെന്ന കാണ്ടിയാങ്ങാണ്ട് തപസ്സിങ്ങൽ പോയില്ല. അച്ഛൻ പരമേശ്വരനെ ഒട്ടും ദക്ഷയാകും ഞാൻ അറിവിനെ കൂട്ടിയില്ല. ഇപ്പോൾ തന്നെ അറിവിനെ കൂട്ടുവാൻ കുറ്റമില്ല കുറവില്ല എന്ന് പട പറയുന്ന കാലം. അവിടെ നിന്ന് നടന്നോടി നടന്നോടി വഴി നടക്കുന്ന ഒരു കാലത്ത് ഇന്ദ്രാമണ്ഡലം കടന്നു ചന്ദ്രാമണ്ഡലം കടന്നു നടുവേ തട്ട് സുന്ദരാംഗിയൊക്കെ കളിച്ചോടി വഴി പോകുമ്പോ ഏഴേ മാനവെന്ന കണ്ടി എങ്ങാണ്ട് തപസ്സിങ്ങനെ ശ്രീ കൈലാസത്തിന്റെ പത്തേ മാനവെന്ന വെള്ളിത്തള്ളടിച്ചോർ മുറ്റങ്ങളൊക്കെ ഇടകടന്നു വഴി പോകുമ്പോ ആദി ശ്രീ കൈലാസത്തിൽ എന്നോ അച്ഛൻ പരമേശ്വരനും കണ്ടറിഞ്ഞു. എന്തിനാണ് കടലോടി മകനെ, എന്തിനെ കൊണ്ടാണടാ ഇവിടെ വന്നുള്ള കാര്യം കാരണങ്ങളൊക്കെ ചോദിച്ചറിയുന്ന ഭഗവാനെ. അല്ലയോ എന്റെ അച്ഛാ പരമേശ്വര കൈലാസനാഥ, ഞാനായിരിക്കുന്ന ദക്ഷിണാപുരത്തെ ദക്ഷന്റെ കോട്ടയിൽ നിന്ന് വഴിയാകി വഴി പുറപ്പെട്ടു പോരുന്നു. ദക്ഷകോട്ടയിൽ വീത എന്നും കദ്രു എന്നുമുള്ള രണ്ടല്ല പെണ്ണുവീടാക്കന്മാര് കെട്ടിച്ച് രണ്ട് മംഗല്യ പ്രായങ്ങളൊക്കെയും വന്ന് ഈരിടത്ത് പോയി ഇറയിരിക്കുന്നുണ്ട്. ഇന്നേ കിടത്തീരേഴങ്ങളെ ദക്ഷിണാപുരത്ത് ദക്ഷന്റെ കോട്ടയിലെ തിരുവേലി മംഗല്യത്രിക്കൂത്ത് ദക്ഷയാഗമാണ്. ആയതിനെ കൊണ്ട് അച്ഛൻ പരമേശ്വരൻ ദക്ഷയാഗത്തിന് വഴിയാകി വഴി പോരണം എന്നവണ്ണം പറഞ്ഞ് അച്ഛനെയും ദക്ഷയാഗം അറിവിനെ കൂട്ടി മന്ത്രശാല കടലോടിവനായിരിക്കുന്നില്ല. ദക്ഷന്റെ കോട്ടയോടെ അങ്ങ് നിവരം വഴിയാകി വഴി ചെല്ലുന്ന കാലം. അങ്ങനെ ദക്ഷന്റെ കോട്ടയോട് ചെന്നു. അപ്പോൾ പറഞ്ഞു ദക്ഷന്മാരെ, അല്ലടാ എന്റെ മന്ത്രശാല കണ്ടല്ലോടിയെ, നമ്മൾക്ക് ദക്ഷന്റെ കോട്ടായ ആഘോഷത്തോട് പുത്തല്ല കടമണിയുന്ന ആഘോഷത്തില് പണിയെ തീർക്കണ എന്ന വണ്ണം പറയുമ്പോ നീയായിരിക്കുന്ന തച്ചാർകോട്ട പണി മാമനപ്പുറത്തോട് മരഞ്ച് വേണോ ദേവാചാര്യ വിശ്വകർമാക്കന്മാരെ ദക്ഷൻ കോട്ടയോടെ വരുത്തി കൊണ്ടുവരികയാണെന്നും പറഞ്ഞ് അവിടെ നിന്ന് ദക്ഷന്മാരോട് യാത്രകളൊക്കെ കൈവടങ്ങി തച്ചാർ കൂട്ടുമണി മാമനപ്പുറത്തോട് നിവരം ചെന്നു.
കുടിയിൽ മൂത്ത ദേവാചാര്യ വിശ്വകർമാവിനെ നേടി പറയുന്ന ദേവാചാര്യ വിശ്വകർമാവിനോട് കാര്യങ്ങളൊക്കെ ഉണർത്തിച്ചോ. ദക്ഷന്റെ കോട്ടയിലെ ദക്ഷയാകുന്ന കല്യാണമാണ്. ആയതിനെ കൊണ്ട് ദക്ഷന്റെ കോട്ടയിലെ പന്തല് പന്തിരുവാദമൊന്ന് വെട്ടിപ്പണിതിനെ തീർക്കണം. ആയതിനെ കൊണ്ട് നിങ്ങളും അവിടെ ഇതുപോലെ വഴിയാകെ വഴി പോലെ മഴുതിയാകുള്ളൂ എന്ന വണ്ണം പട പറയുന്നു ഒരു നേരത്തെ. അപ്പോഴായിരിക്കുന്ന ദേവാചാര്യ വിശ്വകർമാക്കന്മാര് 12 മണി പിള്ളേരും കൂടെ ദക്ഷന്റെ കോട്ട നോക്കി അങ്ങ് വഴിയാകി വഴി പോരുന്ന കാലം. അങ്ങനെ വഴിയായി വഴി നടക്കുന്ന ഒരു കാലത്ത് ദക്ഷന്റെ കോട്ടയോടെ നിന്ന് അവരായിരിക്കുന്നു. അവരുടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കാണുന്നു. 1.25 പന്തലകത്ത് 3.25 പന്തല്, 5.25 പന്തല്, 7.25 പന്തല്, 9.25 പന്തല്, 11.25 പന്തല്, പാട്ട് പന്തല്, കളിപ്പന്തല്, അത്തപ്പന്തല്, ചമയപ്പന്തല്, പൂപ്പന്തല്, നെടുമ്പന്തലുകളൊക്കെയും വെട്ടി പണിവിനെ തീർക്കുന്നല്ലോ. അച്ഛൻ പരമേശ്വരൻ വന്നാലിരിക്കുവാനുള്ള ആദിശ്രീകൈലാസം പോലെയുള്ള കനകരി പന്തലുകളൊക്കെയും വെട്ടിപ്പണി തീർക്കുന്നു. കൊമ്പിനാറുടിയും പടിയും പടിത്തളങ്ങളൊക്കെയും പണി തീർക്കുന്നല്ലോ. ചാമവേല് കെട്ടുന്നു, ചതുർവേല് കെട്ടുന്നല്ലോ, മണിക്കിണർ കുഴിക്കുന്നല്ലോ. എല്ലാ കാര്യങ്ങളൊക്കെയും ദക്ഷന്റെ കോട്ടയിലെ ലകടമണി വൃതാഘോഷത്തോടുകൂടി അങ്ങ് പണിയെ തീർക്കുമ്പോ അവർക്കായിരിക്കുന്ന പട്ടുമുള സമ്മാനങ്ങളൊക്കെയും കൊടുത്തു. അവരെയും ദക്ഷയാഗമൊക്കെ അറിവിനെ കൂട്ടി ദക്ഷന്റെ കോട്ടയിലങ്ങ് നിലവിലെ നിൽക്കുമ്പോ കല്യാണ സമയങ്ങളൊക്കെയും ഒരുക്കം കപ്പാടുകളൊക്കെയും ഒരുക്കി കാണുന്നു. കറിവരതം വെച്ചുകൂട്ടുന്ന ഭട്ടന്മാരൊന്നു ബ്രാഹ്മണന്മാര് വന്നു കറി പലതും വെച്ച് ചമച്ചെടുക്കുന്നു. ഒരു നേരത്തെ ദക്ഷന്റെ കോട്ടയിലായിരിക്കുന്നല്ലോ കല്യാണ ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങി തുടങ്ങുന്ന ഒരു നേരത്തെ ചെണ്ട കൊട്ടുന്ന മാരാന്മാര് വന്നു, ചെണ്ട കൊട്ടുന്ന കൊമ്പൂതുന്ന മാരാന്മാര് വന്നു, കൊമ്പൂതി കാണുന്നല്ലോ. തപ്പുതവര് വീണവാണിഭങ്ങളൊക്കെ കൊട്ടുന്നവരെ ആയുധം കൊണ്ട് ചെയ്ത് കാണുന്ന ഒരു നേരത്തെ ദക്ഷന്റെ കോട്ടയിലെ കോൽക്കളിക്കാര് പിള്ളവരെ കോൽക്കളികളൊക്കെയും തുടങ്ങി കാണുന്നല്ലോ. ചീരകത്തെ പിള്ളേര് ചിത്രപണിക്കാര് കമ്പങ്ങനെ പുറത്തുന്നവരൊക്കെ ദക്ഷന്റെ കോട്ടയിലെ അവരായിരിക്കുന്നല്ലോ. 1001 കഥനൊക്കെയായിരിക്കുന്ന തിരുകുണർത്തി കാണുന്ന ഒരു കാലത്ത് ദക്ഷന്റെ കോട്ടയിൽ വെച്ച വെടിയുടെ വെച്ചായിരിക്കുന്നു ആദ്യ ശ്രീ കൈലാസത്തെ അച്ഛൻ പരമേശ്വരനങ്ങ് കേട്ട് അറിയുന്ന കാലം.
അങ്ങനെ ശ്രീ പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനായിരിക്കുന്നു. ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തിൽ വച്ച വെടിയുടെ ധ്വനിനാദമായിരിക്കുന്നു. കേട്ടറിയുന്ന ഒരു നേരത്ത് തന്നെത്താനെ ഒന്ന് നിരന്ന് കാണുന്നു. ഇന്നായിരിക്കില്ലോ ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തെങ്കിലും ദക്ഷയാകുന്ന കല്യാണമാണ് ആയത് കൊണ്ടായിരിക്കുന്നു. എനിക്കും ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തോട് വഴി പോകണമോ എന്നവണ്ണം നിരന്തായിരിക്കുന്നു. ശ്രീ പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനായിരിക്കുന്നു. കൂടുതലെ വാരങ്ങളൊക്കെ കഴിഞ്ഞു വന്നു. ആടശീലകൾ കൊണ്ടങ്ങനെ പകർന്നു കൊടുക്കുന്നു നല്ലച്ഛനും. അങ്ങനെ ശ്രീ പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനായിരിക്കുന്നു. അഞ്ചല്ലോട് ഭസ്മക്കുറികളെ വരയ്ക്കുന്നു. വെള്ളിച്ചിങ്ങം പൊന്നും പൊൻകുതിര തന്റെ പുറം കയറുമോ. പാർവതി മാതാവിനോട് നിന്നങ്ങനെ കൂടെ യാത്രയൊക്കെ കൈകൊള്ളാം നേരത്ത് പാർവതി മാതാവായിരിക്കുന്നു നല്ലച്ഛനോട് ചോദിച്ചു, അയ്യോ എന്റെ ശ്രീ പരമേശ്വര തിരുവടിയാണ് നല്ലച്ഛ, അങ്ങെങ്ങോട്ടാണ് വഴി പോകുന്നത് എന്നവണ്ണം ചോദിച്ചറിയുമ്പോ നല്ലച്ഛനും കൂടെ പറഞ്ഞു, ഇന്നാണല്ലോ ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തിൽ ദക്ഷയാഗം തിരുകയിൽ തൃക്കൂത്തുനാൾ കല്യാണമാണ് ആയത് കൊണ്ടായിരിക്കുന്നു. എനിക്കും ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തോട് വഴി പോകണമോ എന്നവണ്ണം പടപറഞ്ഞല്ലോ നല്ലച്ഛ. അങ്ങനെ കേൾക്കുന്നു നേരത്തെ പാർവതി മാതാവായിരിക്കുന്നു. പരമേശ്വരൻ നല്ലച്ഛനോട് നിന്നങ്ങനെ ഇവിടെ പറഞ്ഞു, ഞാനായിരിക്കുന്നു ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തിങ്കിലായിരിക്കുന്നു. ദക്ഷയാകുന്ന കല്യാണം ആയത് കൊണ്ടായിരിക്കുന്നു ഞാനും ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തോട് വഴി പോകുന്നതേ എന്നവണ്ണമോ ഇവിടെ പറയുന്ന ഒരു നേരത്ത് പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനായിരിക്കുന്നു. പാർവതി മാതാവിനോട് നിന്നങ്ങ് പട പറയുന്നു ഒരു നേരം. അങ്ങനെ പാർവതി മാതാവിനോട് ഇവിടെ പറഞ്ഞു, ദക്ഷന്മാരെന്ന് വന്നാൽ ശുംഭനീ ശുംഭന്മാരാണ്. മുഖത്ത് മുന്നാഴി ചോരയുള്ള സ്ത്രീ പെണ്ണുങ്ങളെ കണ്ടുപോയെന്ന് വന്നാൽ അവരുടെ കയ്യിലായിരിക്കുന്നു ആനകളെ ഇണക്കുന്നവരുന്നുണ്ട്, സ്ത്രീകളെ ഇണക്കുന്നവരുമുണ്ട്. അവരായിരിക്കുന്നു. അവരുടെ മുഖത്തെ കൊണ്ട് വഴി വിളിച്ചു കനകമാളികപ്പുറത്ത് കൊണ്ടങ്ങനെ മച്ചടച്ചു കൂട്ടുന്നെന്റെ മാതാവേ.
ആയതുകൊണ്ടായിരിക്കുന്നു നീ ഒട്ടും മണി പോരേണ്ട എന്ന നമ്മുടെ പറയുന്ന ഒരു നേരത്ത് പരമേശ്വരൻ തിരുവടിയാണ് നല്ല അച്ഛനായിരിക്കുന്നു. വെള്ളിച്ചിങ്ങം പൊന്നും പോർക്കുതിരാതന്റെ പുറം കയറുന്നു. പാർവതി മാതാവിനോട് നിന്നെങ്ങനെയാണ് ഇവിടെ യാത്രയൊക്കെ കീഴടങ്ങി. പരമേശ്വരൻ നല്ല അച്ഛനായിരിക്കുന്നു. വെള്ളിച്ചിങ്ങം പൊന്നും പോർക്കുതിരാതന്റെ പുറം കയറുന്നു. ദക്ഷന്മാരുടെ കോട്ടഗോപുരം നോക്കി അങ്ങനെ വഴി പോകുന്ന കാലം. അങ്ങനെ പരമേശ്വരൻ തിരുവടിയാണ് നല്ല അച്ഛനായിരിക്കുന്നു. ഇന്ദ്രലോകം കടന്നു, മന്ത്രലോകം ദേവലോകം സർഗലോകങ്ങളൊക്കെ കിടക്കുന്നു. അതിരാപുരങ്ങൾ കടന്നു, ഉദരാപുരങ്ങൾ കടന്നു, കന്യാപുരങ്ങളൊക്കെ കടന്നു. ദക്ഷിണാപുരത്തോടങ്ങനെ വഴി വരുന്നു. ഒരു നേരത്ത് ദക്ഷന്മാരുടെ കോട്ടഗോപുരത്തോടങ്ങനെ വഴി ചെല്ലുമ്പോ ദക്ഷന്മാരായിരിക്കുന്നു. പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനെ കണ്ടറിയുന്നു. ഒരു നേരത്ത് വലങ്കയാൽ പിടിക്കുന്നു, കനകവലി പന്തലോട് കൂട്ടിക്കൊണ്ട് ചെല്ലുന്നു. കനകസിംഹാസനത്തിന്മേൽ കൊണ്ടങ്ങനെ അറിയിരുത്തുന്നു ഒരു നേരം. അങ്ങനെ ദക്ഷയാകുന്ന കല്യാണങ്ങളങ്ങനെ തുടങ്ങിക്കാണുന്ന ഒരു നേരത്ത് മുഹൂർത്തങ്ങളങ്ങനെ അരുവെടുക്കുന്നു ഒരു കാലത്തായിരിക്കുന്നു. ഏഴല്ലോ മാളികയുടെ മുകളിലായിരിക്കുന്നു കദ്രു എന്നും വിനത എന്നും രണ്ടല്ലോ പെണ്ണുതമ്പുരാക്കന്മാര് അവരായിരിക്കുന്നു. ഗുരുദേവാരൂപങ്ങളൊക്കെ കഴിഞ്ഞു പോരുന്ന ഒരു നേരത്ത് ശബ്ദം സമയങ്ങളങ്ങനെ ചമഞ്ഞൊരുങ്ങുന്ന ഒരു കാലം അവരായിരിക്കുന്നു. രണ്ടല്ലോ മാലകളും എടുത്തു കല്യാണ നിരപ്പന്തലോടങ്ങനെ വഴി പോരുന്ന നേരം. അങ്ങനെ അവരായിരിക്കുന്നു. കല്യാണ നിരപ്പന്തലോടങ്ങനെ ഇറങ്ങി വരുന്നു ഒരു നേരത്ത് പല പല രാജാക്കന്മാരുടെ ഇരിപ്പിനെ കാണുന്നു ഒരു നേരം. 70 രാജാക്കന്മാര്, 70 രാജാക്കന്മാർ, മന്നൻ മലങ്കൻ തുന്നൻ തുലങ്കൻ 7 പേര് രാജാക്കന്മാരൊക്കെയും കണ്ടറിയുന്ന ഒരു നേരത്ത് പരമേശ്വരൻ തിരുവടിയാണ് നല്ലച്ഛനെ കണ്ടറിയുന്ന ഒരു നേരം. പരമേശ്വരൻ നല്ലച്ഛന്റെ അഴകിനെ കണ്ടറിയുമ്പോൾ അവരായിരിക്കുന്നു നല്ലച്ഛന്റെ കഴുത്തിലും മാല പേർത്തണയേണം എന്ന വണ്ണം നിനമ്പു രണ്ടല്ലോ മാലകളും എടുത്തെറിയുന്ന ഒരു നേരത്ത് പരമേശ്വരൻ നല്ലച്ഛനുമായും മറുമായും കൊണ്ടായിരിക്കുന്നു. കശിവൻമണിയുടെ തൃക്കഴുത്തിലും മാല പേർത്തറിഞ്ഞു. മംഗല്യസൂത്രമേയണിഞ്ഞങ്ങനെ അറിയിരിക്കുന്നു ഒരു കാലം.
നേരായിരിക്കുന്നു കല്യാണ നിരപ്പന്തൽ ഇരിക്കുന്നു. ഒരു കാലത്ത് ദക്ഷയാഗം തുടങ്ങി കാണുന്നു. ഒരു കാലം ഒരു നാളത്തെ ദക്ഷയാഗം തുടങ്ങി കാണുന്നു. രണ്ടു നാളത്തെ ദക്ഷയാഗങ്ങൾ കഴിഞ്ഞു. മൂന്ന് നാളായുള്ള ദക്ഷയാഗങ്ങൾ അങ്ങനെ തുടങ്ങി കാണുന്നു. ഒരു നേരത്ത് ഏഴേ മാനവ ശ്രീ കൈലാസത്തിങ്കലായിരിക്കുന്നു. പാർവതി മാതാവായിരിക്കുന്നു. തന്നെത്താനെ നിന്ന് കാണുന്നു. ദക്ഷന്മാരുടെ കൊട്ടഗോപുരത്തോടെ വഴി പോയ പരമേശ്വരൻ തിരുവടിയാണ് നല്ല അച്ഛനെ ഇങ്ങോട്ട് കാണാനില്ലല്ലോ, എങ്ങോട്ട് വഴി പോയി എന്ന വണ്ണം നിലന്തു പാർവതി മാതാവായിരിക്കുന്നു. അച്ഛന് ശ്രീ കൈലാസത്തിൽ നിന്നായിരിക്കുന്നു. ദക്ഷന്മാരുടെ കോട്ടഗോപുരം നോക്കി വഴി പോകുന്ന നേരം.